ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ വൈറലായിരുന്നു. അമേരിക്കയിലുള്ള ഒരു ഇന്ത്യക്കാരിയായ യുവതിയുടെ വീഡിയോ ആയിരുന്നു. അനന്യ ജോഷി എന്നായിരുന്നു അവരുടെ പേര്. അവർ ജോലി നഷ്ടപ്പെട്ടതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് അവർ സങ്കടപ്പെടുന്നൊരു വീഡിയോ ആയിരുന്നു. അവരോട് ഒരു സ്റ്റാർട്ടപ്പിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. സ്ഥാപനം ആൾക്കാരെ വെട്ടിക്കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ ജോലിയും ഒഴിവാക്കി. ഇതിലായിരുന്നു അവർ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നത്. ഇതൊരു അനന്യ ജോഷിയുടെ മാത്രം കാര്യമല്ല, അമേരിക്കയിലെ ഇന്നത്തെ ഒരു അവസ്ഥയാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. ഈ ഒക്ടോബർ 1-ന് ആരംഭിച്ച അമേരിക്കയിലെ ഷട്ട് ഡൗൺ ഇന്ന് 15-ാം ദിവസത്തിലേക്കാണ്. ഈ ഷട്ട് ഡൗൺ അവിടെയുള്ള അവശ്യ സർവീസുകളെ മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള സേവനങ്ങളൊക്കെ ചുരുക്കിയിരിക്കുകയാണ്. അതോടൊപ്പം ശമ്പളം അടക്കം മുടങ്ങിയിരിക്കുകയാണ് ജീവനക്കാരെ. കൂടാതെ തൊഴിലാളികളെ പിരിച്ചുവിടുന്നതിനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഷട്ട് ഡൗണിനെ കുറിച്ചാണ് ആദ്യം നമ്മൾ നിമിഷിക്ക. നിലവിൽ ഇതിനു മുമ്പൊരു ഷട്ട് ഡൗൺ ഉണ്ടായിരുന്നത് 35 ദിവസം വരെ നീണ്ടു നിന്നിരുന്നു. ഇതിപ്പോൾ ഒരു 15-ാം ദിവസത്തിലേക്ക് എത്തുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഷട്ട് ഡൗൺ അമേരിക്കനെ ബാധിക്കുന്നത്?
ഷട്ട് ഡൗൺ അമേരിക്കയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതൊരു താൽക്കാലിക പ്രതിസന്ധി മാത്രമാണ്. അത് ദീർഘകാലം നീണ്ടു നിൽക്കും, അല്ലെങ്കിൽ ഒരു മാസമോ 2 മാസമോ നീണ്ടു നിൽക്കും തോന്നുന്നില്ല, അത് ഉടനെ മാറുമായിരിക്കും. അമേരിക്ക ഇപ്പം നേരിടുന്ന പ്രശ്നം അതൊന്നുമല്ല. അമേരിക്ക ഇൻ ടോട്ടൽ ഒരു കൺട്രി എന്ന നിലയിൽ അവരുടെ പൊതുകടം അവരുടെ GDPയുടെ 124% ആയിരിക്കും എന്നുള്ളതാണ്. അത് രണ്ടാം ലോകമഹായുദ്ധകാലത്തേക്കാൾ കൂടുതലാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഒരു ഗ്രേറ്റ് ഡിപ്രഷൻ ഉണ്ടായി. ആ ഡിപ്രഷൻ സമയത്ത് അമേരിക്ക നേരിട്ടൊരു സാമ്പത്തിക ക്രൈസിസ് ഉണ്ട്. അത് അമേരിക്കയുടെ ഭാഗധേയം നിർണ്ണയിച്ച, ലോകരാഷ്ട്രീയത്തിൽ ഭാഗധേയം നിർണ്ണയിച്ച ഒരു പീരീഡാണ്. അതിനുശേഷം റൂസ്വെൽറ്റിൻ്റെ കാലം വരുന്നു. റൂസ്വെൽറ്റ് ഒരു വലിയ പ്ലാൻ കൊണ്ടുവരുന്നു. ആ പ്ലാനിലൂടെ സ്പെൻഡിങ് കൂട്ടുന്നു, അമേരിക്കയുടെ എക്കണോമി വർദ്ധിപ്പിക്കുന്നു, അമേരിക്കയെ ഗ്രേറ്റ് ആക്കുന്നു. പിന്നീട് ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ ഡെറ്റ്, അത് കടം എന്ന് പറയുന്ന അവർ കടം വാങ്ങുന്നതിലൊരു അറപ്പ് കാണിക്കുന്ന രാജ്യമല്ല. കടം വാങ്ങിയും വികസനം നടത്തുന്ന അവർ GDPയേക്കാൾ കൂടുതൽ ആയിരിക്കും മിക്കവാറും അവരുടെ GDPയുടെ 100% മുകളിലായിരിക്കും അവരുടെ പൊതുകടം ഉണ്ടാവുക. പക്ഷേ ഇപ്പോൾ പോകുന്ന പോക്ക് അവിടുത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരെ അമ്പരപ്പിക്കുകയാണ്. അമ്പരപ്പിക്കുകയെന്ന് വെച്ചാൽ 124% എന്ന് പറയുമ്പോൾ അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നമാണ്. അത് പരിഹരിച്ചില്ലെങ്കിൽ ലോങ് റണ്ണിൽ എന്താണ് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. ഒരു എക്കണോമിക് സിസ്റ്റത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ എന്താണ് സംഭവിക്കുക, അത് സംഭവിക്കാൻ പോകുന്നെന്ന് പലരും മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ഷട്ട് ഡൗൺ എന്ന് പറയുന്നത് ഒരു താൽക്കാലിക പ്രതിസന്ധിയാണെങ്കിൽ അമേരിക്ക നേരിടുന്ന ഒരു ലോങ് റണ്ണിലൊരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഷട്ട് ഡൗൺ മുമ്പ് ഒബാമയുടെ കാലത്തുണ്ടായിട്ടുണ്ട്, പലരുടെയും കാലത്തുണ്ടായിട്ടുണ്ട്. ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞൊരു താൽക്കാലികമായൊരു ട്രഷറി ക്രൈസിസ് എന്നൊക്കെ പറയുന്ന ഒരു പ്രശ്നമാണെങ്കിൽ ഇതങ്ങനെയല്ല, ഇത് ലോങ് റണ്ണിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ ഇതിനിപ്പോൾ ട്രംപ് മാത്രമാണോ കാരണക്കാരെന്ന് വെച്ചാൽ അങ്ങനെയല്ല. പല പല സർക്കാരുകളും സ്വീകരിച്ച നയങ്ങൾ ഈ ലോങ് റൺ പ്രശ്നത്തെ എന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ട്രംപ് ഒരു One Big Beautiful Bill Act എന്ന് പറയുന്നൊരു നിയമം കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞ ദിവസം. അത് മുമ്പ് തന്നെ കഴിഞ്ഞ ട്രംപിൻ്റെ ഫസ്റ്റ് ടൈമിൽ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ള കുറേ ടാക്സ് കട്ടുകളുണ്ട്, നികുതി ഒഴിവാക്കി കൊടുത്ത കുറേ ടാക്സ് കട്ടുകളുണ്ട്, അത് കോർപ്പറേറ്റ് ടാക്സ് ഉൾപ്പെടെയുള്ള ആ ടാക്സ് കട്ടുകൾ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒന്നാണ്. അതിലൊരു 100ഓളം ഇനങ്ങളുണ്ട് പല കാര്യങ്ങളിലായി. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വൻതോതിൽ റവന്യൂ കുറയുന്നു, അമേരിക്കയിൽ റവന്യൂ കുറയുന്നു. മറ്റൊന്ന് താരിഫ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് മറുവശത്ത്. അതുകൂടാതെ ഈ പൊതുകടം കൂടുന്നു. അപ്പോൾ സ്പെൻഡിങ് വർദ്ധിപ്പിക്കേണ്ട അവസ്ഥ. ഇത് ഉണ്ടാക്കുന്ന ഒരു താൽക്കാലിക പ്രതിസന്ധിയെക്കുറിച്ചാണ് സ്വിഗ് പറയുന്ന എന്ത് ഈ എന്താണ് അതിന് പറയുക, ബ്ലോക്ക്, എന്താണ് പറയുക, നിശ്ചലാവസ്ഥ എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രശ്നം, ഈ മുൻ സർക്കാരുകൾ തുടങ്ങി വെച്ച ചില പോളിസികൾ പ്രകാരവും ട്രംപ് കുറേ കൂടി രൂക്ഷമായി തുടർന്ന ചില പോളിസികൾ പ്രകാരവും, എസ്പെഷ്യലി പറയുന്ന താരിഫ് യുദ്ധം ഉൾപ്പെടെയുള്ളവ, അത് അമേരിക്കയിലേക്കൊരു എക്സ്പ്ലോഷൻ്റെ അവസ്ഥയിലേക്ക്, ഒരു ബോംബ് പോലെ ആവുന്നൊരവസ്ഥയിലേക്ക് അതിൻ്റെ പൊതുകടം വർദ്ധിക്കുന്ന അവസ്ഥ. ഇത് കൂടാതെ ഇതൊരു എക്കണോമിക് പോയിൻ്റ് ഓഫ് വ്യൂവിലുള്ള പ്രശ്നങ്ങളാണ്. ഇതുകൂടാതെ അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം നമുക്കറിയാം, അമേരിക്ക ലോകത്തെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യമാണ്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണെങ്കിൽ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യം അമേരിക്കയാണ്. ഈ അമേരിക്ക ജനാധിപത്യ രാജ്യം എന്നതിലുൾപ്പെടെ ജനാധിപത്യം എന്ന ആശയത്തിന് തന്നെ വലിയ തോതിലുള്ള കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള രാജ്യമാണ്. ഈ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും കോറായിട്ടുള്ള ബേസിക്കായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ജനാധിപത്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ടാവും. ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും ഷെയർ ചെയ്യുന്ന കുറേ അധികം ഏരിയകളുണ്ട്. അവർ തമ്മിൽ എതിർപ്പുകളോടൊപ്പം തന്നെ രാഷ്ട്രീയ വ്യത്യാസങ്ങളോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ കോമൺ ആയിട്ടുള്ള ഇൻട്രസ്റ്റിൽ അവർ ഷെയർ ചെയ്യുന്ന ചില വാല്യൂസ്, ചില നിലപാടുകളൊക്കെ ഉണ്ടാവും. ഈ നിലപാടുകളാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ ശക്തമാക്കുന്നത്. അത് ഏത് രാജ്യമായാലും ഇപ്പോൾ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടെങ്കിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഷെയർ ചെയ്യുന്ന കോമൺ വാല്യൂസ്, കോമൺ നിലപാടുകളുണ്ടാവും. അത് രാജ്യത്തിൻ്റെ ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർ ഒരുമിച്ച് നിൽക്കുന്ന മേഖലകളായിരിക്കും. ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന മേഖലകൾ കൂടുതലുള്ള ഒരു രാജ്യത്തെ ശക്തമായ ജനാധിപത്യ രാജ്യം എന്ന് പറയാം. അമേരിക്കയിൽ ഇങ്ങനെയുള്ള കാര്യം കുറഞ്ഞു വരികയാണ്. കാരണം അമേരിക്കയിലെ ഗാലപ്പോളുകൾ, അമേരിക്കയിലെ ഒപ്പീനിയൻ സർവേകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക വിഷയങ്ങളിലും ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കനും തമ്മിൽ ഭിന്നതയാണ്. അവരൊരുമിച്ച് ഒരു പോയിന്റിൽ ഇത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു കാര്യമില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാം, അമേരിക്കയുടെ ഇസ്രായേലിനോടുള്ള നയം, അതേക്കുറിച്ച് ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കന്മാർക്കും രണ്ടഭിപ്രായം ഉണ്ടായിരുന്നില്ല മുമ്പ്. ഞാനിത് അതിൽ എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി പറയാണ്. ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ നയം എന്താവണം എന്ന് ഒരു റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനോടും ഒരു ഡെമോക്രാറ്റിനോടും ചോദിച്ചാൽ അവർക്ക് ഒരേ അഭിപ്രായമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒരേ അഭിപ്രായമുള്ള നിരവധി കാര്യങ്ങൾ അമേരിക്കയിലുണ്ടായിരുന്നു. ഇന്ന് നേരെ തിരിച്ചാണ്. ബഹുഭൂരിഭാഗം വിഷയങ്ങളിലും ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കന്മാർക്കും രണ്ട് നിലപാടുകളാണ്. ഇങ്ങനെ വ്യത്യസ്ത നിലപാടുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ പോളിസി ഡെഡ് ലോക്ക് ഉണ്ടാവുന്നു, പോളറൈസേഷൻ ഉണ്ടാവുന്നു. ഈ പോളറൈസേഷൻ ഇപ്പോൾ രാഷ്ട്രീയമായി നോക്കിക്കഴിഞ്ഞാൽ ഒരുതരം സിവിൽ വാറിലേക്ക് നയിക്കും. നമ്മളത് ഇന്ത്യയിൽ കാണുന്നുണ്ട്.
ഇത് ഈ വലതുപക്ഷം എവിടെ ഭരിക്കുന്നു അത്തരം ജനാധിപത്യ രാജ്യങ്ങളിലെല്ലാം സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ജനാധിപത്യത്തിന് സംഭവിക്കുന്ന പ്രശ്നമാണ്. ഒട്ടുമിക്ക വിഷയങ്ങളിലും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ അഭിപ്രായ ഭിന്നതയായിരിക്കും. ഒരു കാര്യത്തിൽ അവർ യോജിക്കുന്ന ഒരു ഏരിയ ഉണ്ടാവില്ല. ഇന്ത്യ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് പരസ്പരമുള്ള അവിശ്വാസം, സംശയം ഉയർത്തും. ഈ സംശയം ഉയർത്തുന്നത് യഥാർത്ഥത്തിൽ എന്താണ്, ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിനെ വീക്കൻ ചെയ്യുകയാണ് ചെയ്യുക. ഇത് അമേരിക്ക വളരെ സീരിയസ് ആയി നേരിടുന്ന മറ്റൊരു പ്രശ്നം കൂടിയാണ്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതുകൂടിയാണ് എന്ത് ഈ പറയുന്ന ഈ എക്കണോമിക് ക്രൈസിസിലേക്ക് കൂടി നയിക്കുന്നത്. അതിന് കാരണം ഇപ്പോൾ ട്രംപ് ഒരു ഇപ്പം ഞാൻ പറഞ്ഞു വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെ കുറിച്ച് തന്നെ പറഞ്ഞു. ആ ബില്ല് കൊണ്ടുവരാണ്. ആ ബില്ല് ചിലപ്പോൾ ചില ചില കാര്യങ്ങളൊക്കെ സാധാരണക്കാർക്ക് ഗുണകരമായ കാര്യങ്ങളുണ്ടാവും. അദ്ദേഹം ഈ പറയുന്ന ആദായ നികുതി സ്ലാബ് കുറച്ചിട്ടുണ്ട്, അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഒരു ബ്രോഡർ പേഴ്സ്പെക്റ്റീവ് നോക്കിക്കഴിയുമ്പോൾ അത് മൊത്തം രാജ്യത്തിൻ്റെ എക്കണോമിക്ക് അത്ര ഗുണകരമാവില്ല. അപ്പോൾ അത്തരം ബില്ലുകൾ എന്ത് ചെയ്യണം? കൃത്യമായി ഡിബേറ്റ് ചെയ്യപ്പെടുകയും അതിൽ ഭേദഗതി കൊണ്ടുവരികയും അത് കുറച്ചുകൂടി മികവുറ്റതാക്കുകയും അതിൽ ദോഷങ്ങൾ മാറ്റുകയും ചെയ്യണമല്ലോ. ഇതാണൊരു പാർലമെൻ്ററി പ്രോസസ്സ്. ഈ പ്രോസസ്സ് അമേരിക്കയിൽ നടക്കുന്നില്ല ട്രംപിൻ്റെ കാലത്ത്. ഇന്ത്യയിൽ നടക്കാത്ത പോലെ. ഇന്ത്യയിൽ ബില്ലുകൾ എങ്ങനെ പാസ്സാക്കുന്നു? പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തിയാണ് പാസ്സാക്കുക. ഈ ഇങ്ങനെയുള്ളൊരു പോളറൈസ്ഡ് പൊളിറ്റിക്കൽ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, രാജ്യത്തിൻ്റെ കോമൺ ഗുഡിന് വേണ്ടി ഉയരേണ്ട ചില ചോദ്യങ്ങൾ, സംശയങ്ങൾ, ഡിബേറ്റുകൾ ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഇന്ത്യയുടെ എക്കണോമിക്സിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഇപ്പോൾ ഒരു വളരെ ശാന്തമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുള്ള ഒരു രാജ്യത്താണെങ്കിൽ ആളുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, രാജ്യത്തിൻ്റെ കോമൺ ഗുഡിനെ പറ്റി, രാജ്യത്തിൻ്റെ എക്കണോമിയെ പറ്റി, രാജ്യത്തിൻ്റെ എക്കണോമി പോകുന്ന പാതയെപ്പറ്റി, ഇതിനെപ്പറ്റിയൊക്കെ ആൾക്കാർ ചിന്തിക്കുകയും അതിനെപ്പറ്റി ഡിബേറ്റ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ രാജ്യത്ത് എന്താ ഡിബേറ്റ് ചെയ്യപ്പെടുന്നത്? അമേരിക്കയിൽ എന്താ ഡിബേറ്റ് ചെയ്യപ്പെടുന്നത്? അമേരിക്ക ഇന്ത്യ ഏതാണ്ട് സമാനമായ രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. അവിടെ ഡിബേറ്റ് ചെയ്യപ്പെടുന്ന പല ഈ വംശീയമായ കാര്യങ്ങൾ, ഇസ്രായേലിനോടുള്ള സമീപനങ്ങൾ, ഈ കാര്യങ്ങളിലാണ് ഡിബേറ്റ്. ഇന്ത്യയിലും അത് തന്നെ ഹിന്ദു മുസ്ലിം ഡിബേറ്റാണ്. അപ്പോൾ ഇതിനിടയിൽ രാജ്യത്തിൻ്റെ പൊതുവായ നന്മയെക്കുറിച്ചുള്ള ചർച്ച ഉണ്ടാവില്ല. ഇനി അങ്ങനെ ചർച്ച കൊണ്ടുവരണമെന്ന് സർക്കാർ ആഗ്രഹിച്ചാൽ എന്താ സംഭവിക്കുക? അവിടെ എന്ത് ചെയ്യും? ഭരണകൂടത്തോട്, ഭരണപക്ഷത്തോട് ഉള്ള അവിശ്വാസമായിരിക്കും രേഖപ്പെടുത്തപ്പെടുക, പൊതുവായ അവിശ്വാസം. ഇനി ഭരണകൂടം നേരിട്ട് നല്ല കാര്യം ചെയ്യണമെന്നിരിക്കട്ടെ, അതിനെ അവിശ്വാസത്തിൻ്റെ കണ്ണിലായിരിക്കും മറ്റുള്ളവർ കാണുകയും ചെയ്യുക. ഈ ഒരു അവിശ്വാസം എക്കണോമിയെ മാത്രമല്ല ലോകത്ത് ജനാധിപത്യത്തെ തന്നെ ദുർബലപ്പെടുത്തുന്ന ഒരു ട്രെൻഡാണ്. ഈ ട്രെൻഡ് ഇന്നിപ്പോൾ ലോകത്തൊട്ടുമിക്ക രാജ്യങ്ങളും കാണാനുണ്ട്, പ്രത്യേകിച്ചും വലതുപക്ഷം ശക്തി പ്രാപിക്കുന്ന അവർ ഭരിക്കുന്ന രാജ്യങ്ങൾ.
നിശ്ചയം ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നാണ്. മുമ്പെല്ലാവരും പോയി ജോലി ചെയ്യാനൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ്. ഈ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം മുമ്പ് അവിടെ ഷട്ട് ഡൗൺ ഉണ്ടായിട്ടുണ്ട്. എടുക്കുന്ന നയങ്ങൾ കൂടിയിട്ട് ഇതിനെ ബാധിക്കുന്നില്ലേ മൊത്തത്തിൽ?
ഉണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം, അമേരിക്ക ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. ലോകത്തെ ഏറ്റവും വലിയ, ഏറ്റവും ശക്തമായ സമ്പദ്ഘടന ആരുടെയാണെന്ന് ചോദിച്ചാൽ അമേരിക്കയുടേതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുമല്ലോ, നമ്മളൊക്കെ മൂന്നാം ലോകരാജ്യങ്ങൾ, കടം വാങ്ങിച്ചും ഒക്കെ ജീവിക്കുന്ന രാജ്യങ്ങൾ, പലതരത്തിലുള്ള തിരിമറികളിലൂടെ പോകുന്ന രാജ്യങ്ങൾ. പക്ഷേ അമേരിക്ക അങ്ങനെ എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്നതാണ്. അമേരിക്കയ്ക്ക് കടമൊന്നും മേടിക്കേണ്ടി വരില്ല എന്നാണ് പൊതുവേ നമ്മുടെ ഒരു ധാരണ ഉണ്ടാവുക. പക്ഷേ അമേരിക്കയുടെ കടത്തിൻ്റെ കാര്യം നേരത്തെ അജിംസ് പറഞ്ഞു. അടിസ്ഥാനപരമായി ഈ പ്രശ്നത്തിൻ്റെ ആഴം എന്ന് പറയുന്നത് അവരുടെ കടഭാരത്തിലാണ് കിടക്കുന്നത്. എന്ന് വെച്ചാൽ 37.2 ട്രില്യൺ കടഭാരം ഇപ്പോൾ ആ രാജ്യത്തിനുണ്ട്. എന്ന് വെച്ചാൽ പട്ടാളത്തിന് നീക്കി വെക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ, അല്ലെങ്കിൽ ആരോഗ്യ മേഖലയ്ക്ക് നീക്കി വെക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ കടമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പ്രതിദിനം 2.4 ബില്യൺ കടത്തിലാണ് ആ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന് കാണുക. അപ്പോൾ ആ കടഭാരം അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതെന്ന് വെച്ചാൽ ട്രംപിൻ്റെ കാലം മുതലല്ല, അതിന് മുൻപ് തന്നെ അതിൽ തിരക്കുന്ന അതിൻ്റെ കടം മേടിക്കലുമായി ബന്ധപ്പെട്ട പോളിസിയുണ്ടല്ലോ, അതിൻ്റെ ഭാരം കൂടിക്കൊണ്ടിരിക്കുന്നു. ആ സന്ദർഭത്തിൽ ട്രംപ് കൊണ്ടുവരുന്ന ചില പോളിസീസ് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഷട്ട് ഡൗണിൻ്റെ ഇമ്മീഡിയറ്റ് റീസൺ എന്താണ്? അതായത് ഇപ്പോൾ ഓരോ സാമ്പത്തിക വർഷത്തെയും സ്പെൻഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ബില്ല് പാർലമെൻറ്റിൽ പാസ്സാക്കണം. ഇവരുടേതാണെങ്കിൽ കോൺഗ്രസിലും സെനറ്റിലും പാസ്സാക്കണം. അങ്ങനെ പാസ്സാക്കുന്നതിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് ഡെമോക്രാറ്റുകളുടെ പിന്തുണ ആവശ്യമുണ്ട്. അത് പാസ്സാകുന്നില്ല. നിങ്ങളുടെ എല്ലാ നയപരിപാടികളോടും ഞങ്ങൾക്ക് വിയോജിപ്പാണ്. എന്ന് വെച്ചാൽ ആരോഗ്യ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള വെട്ടിക്കുറയ്ക്കൽ പദ്ധതി ഒഴിവാക്കണം. എന്നിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പുനഃസ്ഥാപിച്ചു കൊണ്ടുവന്നാൽ ഞങ്ങൾ ഈ പറയുന്ന ധനബില്ലിനകത്ത് ഒപ്പിടാൻ പിന്തുണ നൽകാം എന്ന് തീരുമാനമെടുക്കുന്നു. പറ്റില്ല എന്ന് ട്രംപ് പറയുന്നു. കുടിയേറ്റക്കാർക്കെല്ലാം കൂടെ ആവശ്യം കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന പരിപാടിയാണെങ്കിൽ അത് നടക്കത്തില്ല, അത് ഞങ്ങളുടെ പ്രഖ്യാപിത നയമാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിന് വോട്ടെടുപ്പിന് സഹകരിക്കുന്നില്ല എന്ന് നിലപാടെടുക്കുകയും ധനബില്ല് കുടുങ്ങിക്കിടക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ടും ഒരു ഷട്ട് ഡൗണിലേക്ക് പോകാൻ നിർബന്ധം. പിന്നെ എന്താ സംഭവിക്കുക? പിന്നെ ചെയ്യാൻ കഴിയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വളരെ അത്യാവശ്യമില്ലാത്ത ബാക്കി എല്ലാ സ്പെൻഡിങ്ങും നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില ആരോഗ്യ മേഖലയോ അല്ലെങ്കിൽ പോലീസോ പോലുള്ള സംവിധാനങ്ങളൊക്കെ പ്രവർത്തിക്കും. പട്ടാളത്തെ പോലും ബാധിക്കും. ഏതാണ്ട് 5 ലക്ഷത്തോളം തൊഴിലാളികൾ അവിടെ നിർബന്ധിത അവധിയിലേക്ക് പോകാനോ ശമ്പളം വാങ്ങിക്കാതിരിക്കാനോ ഉള്ള നിർബന്ധിതാവസ്ഥയിൽ എത്തിയിരിക്കുന്നതാണ് ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് നേരത്തെ ഇപ്പോൾ ജിംസ് പറഞ്ഞല്ലോ, അത് അവർ മറികടക്കും. കാരണം അതൊരു ഷട്ട് ഡൗൺ എന്ന് വെച്ചാൽ ആ ബില്ലുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അവർ ഇത്രയും മാരകമായി ഇത് ബാധിക്കുന്നത് ചോദിച്ചാൽ കടഭാരം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് അവിടെ നിൽക്കുന്നു എന്നുകൊണ്ടാണ്. അതിനെ മറികടക്കാനുള്ള ഒരു റൂട്ട്സ് അവരിപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ പോളിസിയിൽ ഇപ്പം പ്രധാനപ്പെട്ട പല രാജ്യങ്ങളുമായിട്ടും അദ്ദേഹം തുറന്ന വ്യാപാര യുദ്ധം പ്രഖ്യാപിക്കുന്നു. തുറന്ന വ്യാപാര യുദ്ധം പ്രഖ്യാപിക്കുക വെച്ചാൽ ഒരു സ്മൂത്തായിട്ടുള്ള ഒരു സംഗതി ഒരു ഫ്ലോയിൽ വർക്ക് ചെയ്ത് കൊണ്ടുമ്പോൾ വളരെ പെട്ടെന്ന് അതിനെല്ലാം ഡിസ്റപ്റ്റ് ചെയ്യുന്ന നയങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ എന്തിനെ ബാധിക്കും? അത് സപ്ലൈ ചെയിനിനെ ബാധിക്കുകയാണ്. സപ്ലൈ ചെയിനിനെ ബാധിച്ചപ്പോൾ അമേരിക്കയിൽ ഉണ്ടായിട്ടുള്ള അതിൻ്റെ ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്നാണ് നമ്മൾ കണ്ടു. സാധനങ്ങൾക്ക് വില കൂടുന്നത്, തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നത്, അവിടുത്തെ പല ഇൻഡസ്ട്രീസും കമ്പനികളും നേരിടുന്ന പ്രതിസന്ധികൾ കണ്ടതാണ്. സോ അത് സപ്ലൈ ചെയിനിനെ ബാധിക്കുന്നു. ഏത് കടഭാരത്തിൻ്റെ പ്രതിസന്ധി നിൽക്കുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ ഇമിഗ്രൻസുമായി ബന്ധപ്പെട്ടെടുക്കുന്ന നിയമങ്ങൾ പലതും അവിടെ എന്തുണ്ടാക്കുന്നുണ്ട്? ഈ പറഞ്ഞ ലേബർ അവൈലബിലിറ്റിയെ ബാധിക്കുകയാണ്. തൊഴിലാളികൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ മേഖലകളിലും അമേരിക്കക്കാരല്ല തൊഴിലാളികൾ. നമ്മുടെ കേരളത്തിൽ പോലും എല്ലാ മേഖലയിലും മലയാളികളല്ല തൊഴിലാളികൾ. നമ്മളിപ്പോൾ തൊഴിൽ മേഖല ഒരു തൊഴിൽ ശക്തി നിലയ്ക്ക് ഇതര സംസ്ഥാന തൊഴിലാളികളെ വലിയ തോതിൽ ആശ്രയിക്കുന്നുണ്ട്. അവരിങ്ങോട്ട് പ്രവേശിക്കേണ്ടതില്ല, അവരിങ്ങോട്ട് കടത്തില്ല എന്നൊരു നിലപാട് നമ്മുടെ ഗവൺമെൻറ് സ്വീകരിക്കുക എന്ന് വെച്ചാൽ അത് നമ്മുടെ തൊഴിൽ മേഖലയെ ബാധിക്കുന്ന സംഗതിയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് അമേരിക്ക ഇപ്പം നേരിടുന്ന ക്രൈസിസിന് പല തരത്തിലുള്ള ഡയമെൻഷൻസ് ഉണ്ട്. ഒന്ന്, ഈ നേരത്തെ പറഞ്ഞ പോലെ കടമാണതിൻ്റെ ആത്യന്തികമായ ഭാരം. മറ്റെല്ലാ രാജ്യങ്ങളെയും പോലെ കടത്തിൻ്റെ ഭാരം അവർക്കുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ എടുക്കുന്ന പല നയപരിപാടികളും ആ രാജ്യത്തിൻ്റെ ആഘാതം ഇരട്ടിയാക്കിയിരിക്കുന്നു. ഇതിനു മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ ശ്രീകൃഷ്ണനെ പറഞ്ഞ പോലെ 35 ദിവസമൊക്കെ നീണ്ടു നിന്നിട്ടുള്ള ഷട്ട് ഡൗൺ ഉണ്ട്. ആ ഷട്ട് ഡൗൺ ഒരുപാട് പേരുടെ തൊഴിൽ കളഞ്ഞിട്ടുണ്ട്. അന്ന് ഏതാണ്ട് 3.5 ലക്ഷത്തോളം മനുഷ്യന്മാർക്ക് അവരുടെ ജോലി ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. കാരണം എന്താണ്? സർക്കാരിന് താങ്ങാൻ പറ്റുന്നില്ല. അത് നീണ്ടു പോകുന്തോറും സംഭവിക്കാൻ പോകുന്ന വെച്ചാൽ അമേരിക്കൻ സമ്പദ്ഘടനയെ അത് ബാധിക്കുകയും അതിന് റിക്കവറിയും അതിൻ്റെ വേഗത കുറയും എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, കൂടുതൽ ആൾക്കാരുടെ തൊഴിൽ പോവുകയും അത് ഭരണകൂടത്തിനെതിരായിട്ടുള്ള വലിയ തോതിലുള്ള വിപ്രതിപത്തിയായിട്ട് മാറും. എന്തുകൊണ്ടാണ് 100 ദിവസം മാത്രം പിന്നിടുന്ന donald trump എന്ന് പറഞ്ഞ പ്രസിഡന്റ് അതിവേഗത്തിൽ ജനപ്രീതി കുറഞ്ഞ ആളായിട്ട് മാറി? അവിടുത്തെ ഗാലപ്പോളുകളിൽ അദ്ദേഹം ഏറ്റവും വേഗത്തിൽ ജനപ്രീതി കുറഞ്ഞ പ്രസിഡന്റായിട്ട് മാറി. എന്തുകൊണ്ടാണ്? ആളുകളുടെ വ്യക്തിപരമായി ജീവിക്കാൻ സമ്മതിക്കാത്ത നയപരിപാടികൾ ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞില്ല, അതായത് നിങ്ങൾ ഭയങ്കര റൈവലറീസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആളുകൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിദേശീയതാ വികാരം കത്തിജ്വലിപ്പിക്കുന്ന ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള വലിയ മുദ്രാവാക്യങ്ങൾ നിങ്ങൾ വിളിക്കും. ആ മുദ്രാവാക്യങ്ങളുടെ ഭാഗമായി എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ സിസ്റ്റം തകരും. സിസ്റ്റം തകരുന്നതിൻ്റെ അഫക്റ്റഡ് പാർട്ടി ആരാണ്? ജനമാണ്. ഇപ്പോൾ ഈ പറയുന്ന കാലുഷ്യങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളുടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, ബട്ട് സിസ്റ്റം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം തകരും, ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം വിശ്വാസ്യത തകരും, തൊഴിൽ നഷ്ടം ഉണ്ടാവും. ഇപ്പോൾ ഈ പറഞ്ഞ ബീഹാറിലെ പോലും പ്രധാനപ്പെട്ട വിഷയം പണി കിട്ടാത്തതാണ്. അപ്പോൾ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നില്ല, വ്യാപാരം നന്നായി നടക്കുന്നില്ല, സാമ്പത്തിക മേഖല തകരുകയാണ്, വിലക്കയറ്റം കുറയ്ക്കാൻ പറ്റുന്നില്ല, ആകെ കേൾക്കുന്ന ഇത് മാത്രമാണ്. അപ്പോൾ ട്രംപിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നം ഇപ്പോൾ ഈ ബില്ല് പാസ്സാകുന്നതിന് പിന്നിൽ പോലും അനാവശ്യമായി കുടിയേറ്റക്കാരായ മനുഷ്യർക്കും മെഡിക്കൽ ആനുകൂല്യങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ അതിനകത്ത് വിട്ടുവീഴ്ചയില്ലാന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു. കാരണം അത് നമ്മൾ അതിനകത്ത് തുറന്നു കൊടുത്താൽ, ഉദാരമായ സമീപനം എടുത്താൽ ലോകത്തു നിന്ന് എല്ലായിടത്തുനിന്നും ആൾക്കാർ ഇങ്ങോട്ട് വന്ന് കയറും. അങ്ങനെ വരുന്നവരെല്ലാം തീറ്റിപ്പോറ്റാൻ കഴിയുന്ന ഒരു സമ്പദ്ഘടനയല്ല നമ്മളിപ്പോൾ തന്നെ വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നാണ് ട്രംപിൻ്റെ പൊസിഷൻ. പക്ഷേ മറിച്ച് മറ്റുള്ളവർ അവരുടെ അഭിപ്രായം നേരെ മറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ അതിദേശീയതാവാദത്തിൽ ഊന്നിക്കൊണ്ടെടുക്കുന്ന ഈ പറഞ്ഞ താരിഫ് പോലെയുള്ള പരിപാടികൾ അതുണ്ടാക്കാവുന്ന ഈ പറഞ്ഞ സപ്ലൈ ചെയിനെ ബാധിക്കൽ, ലേബർ അവൈലബിലിറ്റിയെ, തൊഴിലാളി ലഭ്യതയെ ബാധിക്കൽ, ഒപ്പം തന്നെ ഉണ്ടാക്കുന്ന മനുഷ്യരുടെ തൊഴിൽ നഷ്ടം പോലെയുള്ള സാമ്പത്തിക അസ്ഥിരത പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് സത്യത്തിൽ അമേരിക്കയെ ഉലയ്ക്കുന്ന ഒരു പ്രശ്നമാണ്. അമേരിക്ക ഇതിനു മുമ്പ് വലിയ റിസഷൻസിനെ അനുഭവിച്ചിട്ടുള്ള രാജ്യമാണ്. ഇപ്പോൾ അവരനുഭവിക്കുന്നത് വളരെ തീക്ഷ്ണമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ മറികടക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. കാരണം അമേരിക്ക നമ്മൾ നേരത്തെ പറഞ്ഞ വലിയ സമ്പദ്ഘടനയാണ്. ഈ ഷട്ട് ഡൗൺ എന്ന് പറയുന്നത് ബില്ല് പാസ്സായാൽ ഒരു സമവായം ഉണ്ടായാൽ തീർക്കാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ കോർ ഇഷ്യൂ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ട്രംപ് സത്യത്തിൽ അമേരിക്കയെ സാമ്പത്തികമായി ശാക്തീകരിക്കുകയാണോ അതിനെ അനിശ്ചിതത്വങ്ങളിലേക്ക് തള്ളിയിടാണെന്ന് ചോദിച്ചാൽ ട്രംപിനെ കൊണ്ട് എന്താണ് ഉണ്ടായ നേട്ടമെന്ന് അമേരിക്കക്കാർ ശരിയായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. കാരണം അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള ക്രൈസിസിലേക്ക് പോകുന്നത് ലോകത്തെ തന്നെയും ബാധിക്കുന്ന കാര്യമാണ്. അത് അമേരിക്കയുടെ മാത്രം എന്തൊരു പ്രശ്നമാണ്, അവർ പരിഹരിച്ചു കൊടുക്കുന്നത്. ലോകത്തിൻ്റെ കറൻസി എന്ന് വെച്ചാൽ എന്താണ് സികേഷ്? ഡോളറാണ്. അപ്പോൾ അമേരിക്കയിലുണ്ടാകുന്ന റിസഷൻ എന്ന് വെച്ചാൽ ലോകത്തെ തന്നെയും ബാധിക്കാൻ പോകുന്ന ഒന്നാണ്. സോ അമേരിക്കൻ വിപണിയിലുണ്ടാകുന്ന ഇടിവ് ലോകത്തെ മൊത്തം ഷെയർ മാർക്കറ്റ്സിനെയും വിപണിയെ എല്ലാം ബാധിക്കും. സോ അതുകൊണ്ട് അമേരിക്ക ഒന്ന് സ്റ്റഡി ആവുക എന്നുള്ള നിലവിൽ ഇപ്പോൾ സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളുടെയും കൂടി ആവശ്യകതയാണ്. പക്ഷേ ഇത് ഒരു കാലത്തും തകരാത്ത ഒരു സമ്പദ്ഘടനയാണ്, ഒരിക്കലും ഉലച്ചിൽ തട്ടാത്തൊരു സമ്പദ്ഘടനയാണ്, അവർ വളരെ പെർഫെക്റ്റ് ആണ്, ഹെൽത്തിയാണ് എന്നൊക്കെ വിചാരിക്കുന്നവർക്കുള്ള ഒരു വിചാരിക്കുന്നുണ്ടെങ്കിൽ അതല്ല യാഥാർത്ഥ്യം എന്ന് വിളിച്ചു പറഞ്ഞ ഒന്നാണിത്. നിങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ സ്റ്റൈൽ പാളിയാൽ പാളാവുന്നതേ ഉള്ളൂ ഏത് അമേരിക്കൻ സമ്പദ്ഘടനയും എന്നാണ് ഇതിൻ്റെ പാഠം എന്ന് ഞാൻ പറയും.
അതെ, ഈ ഷട്ട് ഡൗൺ അമേരിക്കയ്ക്ക് ഒരു പുതിയ കാര്യമല്ല. 1981-ന് ശേഷം ഏകദേശം ഒരു 15ഓളം ഷട്ട് ഡൗണുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഈ 2008 സാമ്പത്തിക മാന്ദ്യം പ്രവചിച്ച മാർക്ക് സാൻഡിയെ പോലുള്ളവരൊക്കെ വീണ്ടും ഒരു സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ സൂചനകൾ കൂടിയിട്ട് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏത് വഴിക്കാകുമെന്നുള്ളത് കണ്ടറിയണം.